ഹായ് ഹലോ കൂട്ടുകാരെ, എന്തുകൊണ്ട് വിശേഷം? എല്ലാവർക്കും Ushas Cooking-ലേക്ക് സ്വാഗതം. അപ്പം ഞാൻ കറി വെച്ച് കുമ്പളങ്ങ കാണിച്ചു തരാം. കുമ്പളങ്ങ കറി, ചീരത്തോരൻ അരിഞ്ഞു വെച്ചേക്കുന്നു, മീൻ കറി അടുപ്പേല കണ്ടോ. അപ്പം ചീരയും കൂടെ കടു വറുത്തിടട്ടെ. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ചീരത്തോരന് കടു വറുക്കാം. കടുകിട്ടു. 2 മണി അരിയും കൂടെ ഇട്ടേക്കാം. കാണിച്ചു തരാം. ചോറ് ഊറ്റി വെച്ചു. ചോറ് ഫസ്റ്റിൽ റെഡിയായി കേട്ടോ. അപ്പോൾ ചീരത്തോരന് കടു വറുത്തിട്ട് കൂട്ടുകാരെ, അതിനെ നമുക്കിച്ചിരി അടച്ച് വെക്കാം. ആവിയിലിരുന്നൊന്ന് വേവട്ടെ. മീൻകറി പറ്റി. നമുക്ക് മീൻകറി ഓഫ് ചെയ്യാം. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ കുക്കിംഗ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, തോരനും നമ്മുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഇന്ന് ഉച്ചക്കലത്തെ ഊണാണിത്. ഒരു വെളുത്തുള്ളി ഇതേ മുഴുവനേ കിടക്കുന്നുണ്ടോ, കിടക്കട്ടെ, നല്ലതാണ്. അപ്പോൾ തോരൻ റെഡിയായി കൂട്ടുകാരെ, തോരൻ റെഡിയായി, നമ്മുടെ മീൻ കറി റെഡിയായി, പിന്നെ നമ്മുടെ കുമ്പളങ്ങ കറിയും റെഡിയായി, പിന്നെ നമ്മുടെ ചോറ് ഞാൻ കാണിച്ചല്ലോ. അപ്പോൾ എൻ്റെ വീഡിയോ, എൻ്റെ ഉച്ചക്കലത്തെ ഇന്നത്തെ ഊണ് കുമ്പളങ്ങ കറി, ചീരത്തോരൻ, മീൻ കറി. ഓക്കെ, അപ്പോൾ എൻ്റെ ഈ കറികൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തിയേക്കണേ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ എൻ്റെ വിശേഷം. ഇന്ന് ഉച്ചക്കലത്തെ ഊണാണിത്. ഉച്ചക്കലത്തെ കറികൾ, ഉച്ചയ്ക്ക് ചോറുണ്ണാനുള്ള കറിയാണിത് കേട്ടോ. അപ്പം അടുത്ത വീഡിയോ വരുമ്പോഴേക്ക് എന്നെ സപ്പോർട്ട് ചെയ്ത് ഇതുവരെ ആക്കിയ എല്ലാവരോടും ഒരുപാട് നന്ദി, സ്നേഹം. അപ്പം എല്ലാവരും നാളെ ഇന്ന് ലൈവ് വന്ന അതേ കറക്റ്റ് ടൈമിൽ നാളെ ഞാൻ വരും. എല്ലാവരും വരണം. ഓക്കെ. അപ്പം ഓ എന്താടാ? ആ.
ഞാനിത് അല്ല, ഔട്ട്ലൈൻ ഞാൻ ചെയ്യുക.
ഇപ്പൊ വരച്ചതാ?
പെൻസിൽ, ഡാർക്ക് പെൻസിലും കൊണ്ട്, ബ്ലാക്ക് പെൻസിലും ഞാൻ ഔട്ട്ലൈൻ ചെയ്യും.
ആ, ഓക്കെ ഓക്കെ, അടിപൊളിയാ, സൂപ്പർ. അപ്പം പിന്നെ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അവനൊരു പടം വരച്ചിട്ട് കൊണ്ട് കാണിച്ചതാണ് കേട്ടോ, അടിപൊളി പടമാണ്. അപ്പോൾ ഓക്കെ, എന്റെ കഴുത്ത് കാണുമ്പോൾ എനിക്ക് പേടി വരുക കേട്ടോ. തൈറോയിഡുണ്ട്, അതുകൊണ്ട് പേടിയാണ്. അപ്പോൾ കൂട്ടുകാരെ എല്ലാവർക്കും ബായ്.